അപ്പോൾ നമ്മൾ ഇന്ന് എവിടെ വന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം അമ്പലപ്പുഴ അമ്പലത്തിലാണ്.
ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം.
അപ്പോൾ നമ്മൾ കയറി വരുമ്പോഴത്തേന് ഇതാണ് ഫ്രണ്ട് വശം, അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം ഇതാണ്. അപ്പോൾ ഇതുവഴി നമ്മൾ കയറുമ്പോൾ തന്നെ ഒരു ഫ്രണ്ട് വലിയൊരു ആൽമരം ആയാലും അതിൻ്റെ ചുറ്റും നമുക്ക് ആൾക്കാരൊക്കെ ഇരിക്കുകയും അതിൻ്റെ ഫ്രണ്ട് വിളക്ക് കത്തിക്കുക കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ടിലത്തെ കുളം. ഇത് നമ്മൾ ഈ ഫ്രണ്ട് വശത്തു നിന്ന് നമ്മൾ കയറി ഗേറ്റ് കയറി ഇങ്ങനെ വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ആൽമരവും അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു കുളവുമാണ് കണ്ടോ. അവിടെ വന്നാണ് എല്ലാവരും കാലും കാര്യങ്ങളൊക്കെ കഴുകുന്നത്. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. ഇതാണ് ചുറ്റിനും കുളം. ഇത് വലിയൊരു കുളം. ഇത് ഈ നിറച്ച് മീനുകളായാലും ഇഷ്ടംപോലെ ഉണ്ട്. അതുമല്ല ദേ അവിടാണ് നമ്മൾ ആന ആനേനെ നമ്മൾ ഇതാക്കി നോക്കുന്ന കാര്യങ്ങളൊക്കെ അവിടാണ്. ഈ അമ്പലത്തിൽ തൊഴാൻ വരുന്ന പകുതി ആൾക്കാരും ദേ ഈ ആനയുടെ കൂടെ ഇന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് എല്ലാവരും പോകുന്നത്. പക്ഷേ ഇപ്പോൾ ദേ ഇവിടെ ക്ലോസ് ചെയ്തിട്ടേക്കും, എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഞാൻ കുറേ നാളായി ഇവിടെയൊക്കെ വന്നിട്ട്, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ ഇവിടെ അമ്പലങ്ങളിൽ വന്ന് നമ്മൾ ഫസ്റ്റ് തന്നെ ഈ കുളത്തിലിറങ്ങി ദേ ഇവിടെ കാല് നനച്ചിട്ടാണ് എല്ലാവരും പോകുന്നത് കണ്ടോ. അപ്പം മീനെയൊക്കെ കണ്ടോ, ഇവിടെ ഇഷ്ടംപോലെ മീനുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇവിടെ വലിയ മീനൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ ഈ പകുതി ആൾക്കാരും അമ്പലത്തിൽ വന്ന് ഇവിടുന്ന് കാലൊക്കെ നനച്ചിട്ടാണ് അകത്തോട്ട് കയറുന്നത്. നമുക്ക് ചന്ദനം ഇടാം. ഇവിടാണ് ചന്ദനം എടുക്കുന്നത് കണ്ട് ഗൈസ്. അപ്പോൾ ഈ ഇതാണ് ദേ നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം, ഫ്രണ്ട് നടയാണിത്. അപ്പോൾ ഇവിടെ വൈകിട്ട് ദേ വിളക്കും കാര്യങ്ങളൊക്കെ കത്തിക്കാൻ തിരിയെല്ലാം ഇട്ട് വെച്ചേക്കുക. അപ്പോൾ വൈകിട്ട് ഇവിടെ കാണാൻ ഭയങ്കര അടിപൊളിയാണ്. എല്ലാം വിളക്ക് കാര്യങ്ങളും എല്ലാം കത്തിച്ച് ഒരു പീസ്ഫുൾ മൈൻഡാണ്. ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ പുറകു വശം. നമ്മൾ ഇതിൽ കൂടാണ് നമ്മൾ വെളിയിൽ ഇറങ്ങുന്നത്. ഇതാണ് കണ്ടോ, കയറി വരുമ്പോൾ ഇതുവഴി കയറിയാലും അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നടയിൽ ചെല്ലാം. ഇവിടുന്നാണ് നമ്മൾ ഇറങ്ങി റോഡിലോട്ട് ചെല്ലുന്നത്. നമുക്ക് ഫസ്റ്റ് ചെരുപ്പിടാം. അപ്പോൾ നമ്മളെ വൈകിട്ട് ഒരു ആറ് മണിക്കത്തെ തിരക്കാണ് ഈ അമ്പലത്തിൽ. ഇഷ്ടംപോലെ ആൾക്കാരാണ് വൈകിട്ട് സമയത്ത് ഇങ്ങനെ വരുന്നത് കണ്ടോ. ഇഷ്ടംപോലെ തിരക്ക് കണ്ടോ, ആൾക്കാർ ഇഷ്ടംപോലെ, അകത്തും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇവിടെ ചുറ്റിന് കടകളും കണ്ടോ, ഇഷ്ടംപോലെ കടകളും സാധനങ്ങളും. അമ്പലത്തിൽ വരുന്ന ആൾക്കാർക്ക് സാധനം വാങ്ങിക്കാനായാലും ഇഷ്ടംപോലെ കടയൊക്കെ ഉണ്ട് കണ്ടോ.